ചോദിക്കുന്നത്. എന്നിട്ട് റിപ്പോർട്ടർ ചാനൽ ദിവസം മുഴുവൻ ഇത് വെച്ചിട്ട് അലക്കുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനും കോൺഗ്രസിനും മാത്രം മതിയോ ധാർമ്മികത? ഇടതുപക്ഷ മന്ത്രിമാർക്കും എം എൽ എമാർക്കും ധാർമ്മിക ഉത്തരവാദിത്തം ഒന്നുമില്ലേ? തെരഞ്ഞെടുപ്പുകൾ അടുക്കുമ്പോൾ സ്ത്രീകളെ ഇറക്കി കോൺഗ്രസിനെ ലക്ഷ്യമിടുന്നത് ഭരണനേട്ടം ഒന്നുമില്ലാത്തതുകൊണ്ടാണ്. ഒരു സ്ത്രീയെ ഇറക്കി ഉമ്മൻചാണ്ടിയെയും യു ഡി എഫിനെയും സമൂഹത്തിനിടയിൽ കരിവാരിയെറിഞ്ഞ് cpim ഭരണം പിടിച്ചത് കേരള ജനത മറക്കരുത്. അന്നത്തെ ആരോപണങ്ങൾ എന്തായി എന്ന് ഓരോ ആളുകളും സി പി എമ്മിനോട് ചോദിക്കണം. എല്ലാ ദിവസവും കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും നേരെ ആക്രമണം. ചില ചാനലുകൾ bjp യുടെയും സി പി എമ്മിന്റെയും കൊട്ടേഷൻ സ്വീകരിച്ച് പ്രവർത്തിക്കുന്നതായി സംശയിക്കേണ്ടിയിരിക്കുന്നു. ചില മാധ്യമങ്ങളും ഇടതുപക്ഷവും പറയുന്നത് Congress ധാർമ്മിക ബാധ്യത പാലിക്കണമെന്നാണ്. എന്നാൽ ഇടതുപക്ഷത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മന്ത്രിമാർക്കെതിരെ വിവാദങ്ങൾ, പക്ഷേ രാജിയില്ല. എം എൽ എമാർക്കെതിരെ കേസുകൾ ഇപ്പോഴും സ്ഥാനത്ത് തുടരുന്നു. ജനവിധി കിട്ടിയവരാണ് എന്നൊരു ന്യായീകരണമാണ് സി പി എം നൽകുന്നത്. എന്നാൽ കോൺഗ്രസിന് മാത്രം ധാർമ്മികത ആവശ്യപ്പെടുന്നത് ഇരട്ടത്താപ്പാണ്. രാഷ്ട്രീയത്തിൽ ധാർമ്മികത എല്ലാവർക്കും ഒരുപോലെ ബാധകമാകണം. ധാർമ്മിക ഉത്തരവാദിത്തം സെലക്റ്റീവാണെങ്കിൽ അത് ധാർമ്മികതയല്ല, രാഷ്ട്രീയ കളിയാണ്. സി പി എമ്മിൻ്റെ ഈ രാഷ്ട്രീയ കളി ജനങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ധാർമ്മികത എല്ലാവർക്കും വേണ്ടയോ, അതോ കോൺഗ്രസിനും രാഹുൽ മാങ്കൂട്ടത്തിനും മാത്രം മതിയോ? അപ്രിയ സത്യങ്ങൾ പറയുന്ന ഡോക്ടർ ബിനോജ് നായർ അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നു. ബിനോജ് നായരുടെ ഇന്നത്തെ ശബ്ദം എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു കോമഡി വാർത്ത ഞാനിപ്പോ കേൾപ്പിച്ചുതരാം. ഇപ്പോൾ വലിയ വൈറലായിട്ട് സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലുകളിലൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇത് പക്കാ കോമഡിയാണ്. ഞാൻ ഇതിന്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഈ വാർത്തയുടെ ടൈറ്റിൽ നിങ്ങളൊന്ന് നോക്കൂ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ടൈറ്റിൽ നോക്കൂ, യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ. ഓർത്തോളണം, യുവതി ഗർഭിണിയാണെന്ന് വിളിച്ചു പറയുന്നു. അപ്പൊ രാഹുൽ പറയുന്നു, ഏ ഇതെന്റെ ഗർഭമൊന്നുമല്ല, നീ വേറെ പണി പോയി പണി നോക്കാൻ പറയുന്നു. ഇതെല്ലാം നമ്മൾ ചിന്തിക്കുക. പക്ഷേ ഈ ഓഡിയോ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോകും. ഇതിനകത്ത് ആരാണ് ഗർഭിണി എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് സംശയമായി പോകും. ദാ ഈ ഓഡിയോ നിങ്ങൾ ആദ്യം കേട്ടോളൂ. ബഹുരസ തമാശ. ഒരു ഇലക്ഷൻ എടുത്തു വരുമ്പോ നമ്മുടെ നാട്ടിൽ എന്തൊക്കെ കോമഡി നമ്മൾ സഹിക്കണം നിങ്ങളൊന്ന് നോക്കൂ.
മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ നിർണായക സംഭാഷണം പുറത്തുവിട്ട റിപ്പോർട്ട്. യുവതിയെ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയാണിത്. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഈ ഓഡിയോയിൽ വ്യക്തമാണ്. ഗർഭഛിദ്രത്തിന് യുവതി വഴങ്ങിയുമില്ല. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
സുജയ പാർവതി തകർക്കുകയാണ് കേട്ടോ. യുവതി ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറുന്നു. എന്ന് വെച്ചാൽ ഞാനല്ല തന്ത എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അത് കഴിഞ്ഞ് യുവതിയെ ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിക്കുന്നു. ഇത്രയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെ? ഇനി ബാക്കിതാ നിങ്ങൾ കണ്ടോളൂ. ബഹുതമാശ.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നത് ഈ ഓഡിയോയിൽ വ്യക്തമാണ്. ഗർഭഛിദ്രത്തിന് യുവതി വഴങ്ങിയുമില്ല. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഞാൻ ഞാൻ- ഞാൻ- ഞാനത് കേൾക്കുകയും ചെയ്യും. ഈ ഇരുന്നു, ഞാൻ ഏക്കി.
താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നു.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം. മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
കേട്ടല്ലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു അത് ഞാൻ ഏൽക്കും, അവര് പറയുന്നു താൻ ഏൽക്കണ്ടത്. ഇതെന്തൊരു ഗർഭഛിദ്രം, ഇതെന്തൊരു പീഡനം, ഇതെന്തൊരു ഇര. എനിക്ക് പിടികിട്ടുന്നില്ല, എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. ഈ ഗർഭിണിയാണ് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി എന്നാണല്ലോ ടൈറ്റിൽ. ഗർഭഛിദ്രത്തിന് രാഹുൽ മാങ്കൂട്ടത്തിൽ യുവതിയെ നിർബന്ധിക്കുന്നത് നിങ്ങൾ കേട്ടോ? ഗർഭത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിക്കുന്നത് നിങ്ങൾ കേട്ടോ? ഞാനിത് രണ്ടും കേട്ടില്ല. ഞാൻ നേരെ തിരിച്ചാണ് കേട്ടത്. ഞാൻ കേട്ടത് ഇത് എന്റെ ഗർഭമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറയുക. അപ്പൊ അവര് പറയുന്നത് താനിത് ഏൽക്കണ്ടെന്ന്. ഇത് എങ്ങനെ വളരുമെന്ന് ചോദിച്ചു കഴിയുമ്പോൾ അത് തന്റെ പ്രശ്നമല്ലെന്ന്. ഇതെന്തൊരു ഇരയാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്നിട്ട് റിപ്പോർട്ടർ ചാനൽ ദിവസം മുഴുവൻ ഇത് വെച്ചിട്ട് അലക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി, അത് കഴിഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു, ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നു. ഇതെന്തൊരു പീഡനം! ശരിക്കും പീഡിപ്പിക്കുന്നത് ഇപ്പോൾ റിപ്പോർട്ടർ ചാനൽ ഈ ചെറുപ്പക്കാരനെയല്ലേ പീഡിപ്പിക്കുന്നത്? ഇത്രയും കേട്ടത് നിങ്ങൾക്ക് എന്ത് തോന്നി? ഇതിനകത്ത് ആരാണ് ഗർഭിണി, ആരാണ് ഇര, ആരാണ് പീഡിപ്പിച്ചത്, ആരാണ് പീഡിപ്പിക്കപ്പെടുന്നത്? ഗർഭിണിയായ അല്ലെങ്കിൽ ഏതെങ്കിലും ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റിച്ച് ഇവരെ ഗർഭിണിയാക്കിയതാണ് എന്നങ്ങ് കരുതുക. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പറയുമോ ഞാനത് ഏൽക്കുകയും ചെയ്യും? അപ്പൊ അവർ പറയും നീ അത് ഏൽക്കണ്ടെന്ന്. എന്നിട്ട് ഇതെല്ലാം പൊക്കി പിടിച്ചുകൊണ്ട് നടക്കാനായിട്ട് കുറെ ചാനലുകൾ ഈ നാട്ടിലുണ്ട്. ഇവിടെ ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ടതുണ്ട്. ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇപ്പൊ ഇത് മാത്രമല്ല ഒരു ആയിരം പേരുണ്ടെന്ന് പറയും. റിപ്പോർട്ടർ ചാനൽ ഇതിങ്ങനെ വച്ചലക്കുകയല്ലേ, ഒരു ദിവസം മുഴുവൻ ഇതിങ്ങനെ വീണ്ടും വീണ്ടും ഇതേ ഓഡിയോ തന്നെയാണ് കേൾപ്പിക്കുന്നത്. ഒരേ വീഡിയോ തന്നെ നൂറ് പ്രാവശ്യം നമ്മളെ കേൾപ്പിച്ചു കഴിഞ്ഞാൽ ഇത് നൂറ് പെൺകുട്ടികളായി മാറുമോ? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഓടിച്ചിട്ട് പീഡിപ്പിച്ചതാണോ, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരമല്ലാതെ ഇവളെ റേപ്പ് ചെയ്തതാണോ, ബലാത്സംഗം ചെയ്തതാണോ? അല്ലല്ലോ. ഇപ്പൊ ഒരു ഇലക്ഷൻ വന്നിരിക്കുന്ന സമയമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നമുക്കറിയാമല്ലോ, ചെറുപ്പക്കാരനായ നല്ല വാചാലതയുള്ള നേതാവാണ്. ഈ ടി വി ചാനലുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാവി അവസാനിപ്പിക്കേണ്ട ഇവിടെ പലരുടെയും താല്പര്യമുള്ള കാര്യമാണ്, പലർക്കും താല്പര്യമുള്ള കാര്യമാണ്. ഇടതുപക്ഷമായാലും bjp ആയാലും ഇവരുടെ എല്ലാം കണ്ണിലെ കരടാണ്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ ഇലക്ഷന് മുമ്പായിട്ട് എന്താ സംഭവിച്ചത്? ശ്രീ ഉമ്മൻചാണ്ടിയെ കുറിച്ച് ഇതിനേക്കാൾ വൃത്തികെട്ട ആരോപണങ്ങളാണ് മുക്കിക്കൊണ്ടുവന്നത്. അതിന്റെ പേരിൽ മാത്രമാണ്, അല്ലെങ്കിൽ ആ സർക്കാരിന് വേറെ തകരാറൊന്നും ഉണ്ടായിരുന്നില്ല, അതിന്റെ പേരിൽ മാത്രമാണ് ശ്രീ പിണറായി വിജയൻ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത്. ഇതെല്ലാം നമ്മൾ മറന്നുപോകരുതാത്ത കാര്യം. ഇതിപ്പോ ഇനി ഇലക്ഷൻ ഒരു വർഷം തികച്ച് ബാക്കിയില്ല, ഇനി പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. ആ സമയത്ത് ഈ പത്ത് വർഷം ഇവർ ഭരിച്ചിട്ട് ഇവർക്ക് പ്രത്യേകിച്ച് ഒരു നേട്ടവും പറയാനില്ല. അതുകൊണ്ട് വീണ്ടും ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും ഒരു പെണ്ണ് കേസ് പൊക്കിക്കൊണ്ട് വരും. ഇതെന്ന് നടന്ന സംഭവമാണ്. ഉം ധാരാളം അശ്ലീല ചാറ്റുകൾ അത് ഇതൊക്കെ ശരി ചെയ്തിട്ടുണ്ടാവുന്നേ. ആ ചാറ്റുകൾ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് വായിച്ചു നോക്കൂ.
ഈ പെൺകുട്ടി എനിക്കിഷ്ടമല്ല, എന്നെ വെറുതെ വിടൂ എന്നാണോ പറയുന്നത്? അല്ലല്ലോ. പെൺകുട്ടിയും അങ്ങോട്ടും ഇതേപോലെ തന്നെ ഇതേ ഇതേ രീതിയിൽ തന്നെ അവര് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റ് ചെയ്തത്. ഇപ്പൊ ഈ ചാറ്റ് ചെയ്തതിൽ പുരുഷൻ മാത്രം പ്രതിയായി, പെൺകുട്ടി നല്ലവളുമായി. ഇത് എന്തൊരു ലോകം! ഇങ്ങനെ ഈ പരിപാടി ഇനി തുറന്നു കൊണ്ടുപോകാനായിട്ട് ആരും അനുവദിക്കരുത്. സോഷ്യൽ മീഡിയ മാത്രം, സോഷ്യൽ മീഡിയയാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. കാരണം ഈ ട്രഡീഷണൽ മാധ്യമങ്ങൾ അവർ സ്ത്രീകളുടെ ഭാഗമേ പറയുള്ളൂ. ഇപ്പൊ നമ്മൾ എന്താ കാണുന്നത്? ഈ പെൺകുട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ സംബന്ധിച്ച് വേണ്ട സമയത്ത് ഇവർ പരസ്പര സമ്മതപ്രകാരം വേണ്ട ആവശ്യം ഈ പരിപാടിയെല്ലാം ഒപ്പിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇവരൊരു ടൂളായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി, ബ്ലാക്ക് മെയിൽ ചെയ്യാൻ വേണ്ടി, അത് ഈ ചെറുപ്പക്കാരൻ നല്ല ഭാവിയുള്ള ഒരു ചെറുപ്പക്കാരനാണ്, രാഷ്ട്രീയത്തിൽ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്, പക്ഷെ അവൻ ഏതെങ്കിലും ഒരു ക്രിട്ടിക്കൽ മോമെന്റ് വന്നു കഴിയുമ്പോൾ അവനെ അടിച്ച് വീഴ്ത്ത വീഴ്ത്താൻ വേണ്ടി മറ്റാരുടെയൊക്കെയോ കഴിവാകാൻ വേണ്ടി ഇങ്ങനെയുള്ള ആളുകൾ പ്രവർത്തിക്കുന്നു. ഇതാണിപ്പോൾ സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള വേട്ടയാടൽ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. ഞാൻ ചോദിക്കുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പൊ എന്തോ യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചെന്ന് എന്തോ വാർത്ത കണ്ടു. എന്താ അതിന്റെ ആവശ്യം? ഇയാൾ ആ പെൺകുട്ടിയെ ഓടിച്ചിട്ട് പീഡിപ്പിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവളുടെ സമ്മതമില്ലാതെ അവളെ ബലാത്കാരം ചെയ്തു? ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു പരാതി ആർക്കുമില്ല. ഇന്ത്യയിലെ നിയമം രാഹുൽ മാങ്കൂട്ടത്തിന് മാത്രം വേറെ, അല്ലാതെ ബാക്കിയുള്ളവർക്കെല്ലാം വേറെ. അങ്ങനെയാണ്. പരസ്പര സമ്മതപ്രകാരം ഇങ്ങനെയുള്ള പുലിവാലൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫലം രണ്ടുപേരും അനുഭവിക്കണം. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു, ഞാൻ സമ്മതിച്ചു, ഞാനിത് ഏറ്റെടുത്തോളാം, എന്നെ നീ ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ കൊച്ചിന്റെ തന്ത ആരാണെന്ന് നീ പറയും. അത് താൻ നോക്കണ്ട, താൻ ഏറ്റെടുക്കണ്ട. ആ ആ പെൺകുട്ടി പറയുന്ന ആ ധാർഷ്ട്യം നോക്കൂ, താൻ ഏറ്റെടുക്കണ്ട. ഇത് എവിടെ കേട്ടിരിക്കുന്നു? ഒരു പെൺകുട്ടി ഗർഭിണിയായെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എന്താ? ചേട്ടാ ഇട്ടിട്ട് പോയല്ലേ ചേട്ടാ, അതാ ഇത് ചേട്ടന്റെ കൊച്ചാ ചേട്ടാന്ന് പറയുമ്പോൾ നീ പോയി പണി നോക്കടി, എന്റെ അല്ല എന്നിവൻ പറയുന്ന നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷെ റിപ്പോർട്ടർ ചാനൽ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ടൈറ്റിൽ പറയുന്നത് നോക്കൂ, ആളുകളെ എങ്ങനെയാണ് ഇവർ പറ്റിക്കുന്നത് എന്നുള്ളതിനുള്ള ഏറ്റവും നല്ല ഉദാഹരണമാണിത്. ടൈറ്റിൽ എന്താ പറയുന്നത്? യുവതി ഗർഭിണി എന്നറിഞ്ഞപ്പോൾ ഒഴിഞ്ഞു മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നിട്ട് സുജയ പാർവതി പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു. നമ്മൾ കേൾക്കുന്നത് എന്താ? ഇതിനെ ഞാൻ ഏറ്റെടുത്തോളാം എന്ന് അയാൾ പറയുന്നു. അവള് പറയുന്നു വേണ്ട, താൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. എന്നിട്ട് ഇത് പീഡനമാണെന്നൊക്കെ പറഞ്ഞു. റിപ്പോർട്ടർ ചാനലിന്റെ ഉദ്ദേശം നമുക്കറിയാമല്ലോ. റിപ്പോർട്ടർ ചാനലിന്റെ രാഷ്ട്രീയം നമുക്കറിയാം. അവിടെ ചില ആളുകളൊക്കെ ഇനി ഭാവിയിൽ എം എൽ എമാരാവാനായിട്ട് തയ്യാറായിട്ട് നേരെ നേരത്തെ ഒരുത്തൻ എം എൽ എ ആവാൻ പോയി കിണറ്റിൽ ചാടി ദാ ഇനി ഫുൾ ടൈം രാഷ്ട്രീയത്തിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഇപ്പൊ വേറൊരാൾ ഇപ്പൊ എം എൽ എ ആവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണെന്ന് പറയുന്നു. മാത്രമല്ല റിപ്പോർട്ടർ ചാനൽ അറിയാമല്ലോ, മരം മുറിച്ചതിന്റെ കേസ് കിടക്കുക. ഈ ധാർമ്മികതയൊക്കെ പറയുന്നവന് നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കാനൊന്നും ഇവർക്കൊരു ധാർമ്മികതയില്ല. ഈ മരം മുറിച്ച കേസ് ഇപ്പോഴും കിടക്കുന്നതുകൊണ്ട് പിണറായി വിജയനെ സൂചിപ്പിക്കേണ്ട അവരുടെ ആവശ്യം. അപ്പൊ ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും വ്യക്തമായിട്ട് അവരവരുടെ നിലപാടെടുക്കും. അതാണ് ഈ കാണുന്നത്. അതുകൊണ്ട് എനിക്ക് ഇവിടെ വേറൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ള ഈ രാഹുൽ മാങ്കൂട്ടത്തിനോട് വെറുതെ വിഡിത്തം കാണിക്കരുത് കൊച്ചെ, നിന്റെ ഭാവി തുലഞ്ഞു പോകും. ഒരു തെറ്റും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിട്ടില്ല. ധാർമ്മികത ശരി, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് വിളിച്ചിട്ട് പറയുന്നു, ദാ ഞാൻ ഇത് ഏറ്റെടുത്തോളാം. അവള് പറയുന്നു താൻ പോയി പണി നോക്കടോ, താൻ ഏറ്റെടുക്കണ്ട. ഇങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരിക്കും. ഞാൻ പറയുന്നത് ശരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ വെട്ടിലാക്കാനുള്ള പരിപാടിയാണ്. ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പിന്നോട്ട് പോകരുത് എന്ന് തന്നെയാണ്. അത് ഫൈറ്റ് ചെയ്ത് നിൽക്കണം. കേട്ടു. ഇനി എം എൽ എ സ്ഥാനം കൂടി രാജിവെപ്പിക്കണം. എന്തിനാ എം എൽ എ സ്ഥാനം രാജിവെക്കുന്നത്? ഈ നാട്ടിലെ ആളുകളോട്, ജനങ്ങളോട് വോട്ട് ചെയ്ത് ജനങ്ങളോട് എന്തെങ്കിലും ചതി ചെയ്തോ?
ഓ ഇല്ല, ഞാൻ വീണ്ടും വീണ്ടും ഇത് തന്നെയാണ് പറയുന്നത്. ഇത് ഉഭയകക്ഷി സമ്മതപ്രകാരം നടന്ന കാര്യമാണ്. ഇപ്പോൾ ഇലക്ഷൻ വരുന്നതിന്റെ പേരിൽ അതിനു മുമ്പായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീഴ്ത്താൻ വേണ്ടി ചെയ്യുന്ന ഈ പെൺകുട്ടി മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് ഇയാളെ ട്രാപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഈ വൃത്തികേട് ഒപ്പിക്കാൻ പോയ സമയത്തുണ്ടായിരുന്ന കോൺസെന്റ് പിന്നീട് ഒരു കാലത്ത് വിഡ്രോ ചെയ്യാനൊന്നും നിയമപരമായിട്ട് ഒരു അവകാശവുമില്ല. ഒന്നുകിൽ ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള സെക്സ്, അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ നടന്ന പീഡനം, ഇതിലേതെങ്കിലും ഒന്നേ ആവുന്നുള്ളൂ. ഇത് ഞാൻ ആദ്യം പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നതാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇങ്ങനെ ഇട്ട് അലക്കുമായിരിക്കും, അവർക്ക് വേറെ നിലപാടെടുക്കാൻ പറ്റില്ല. പക്ഷെ സാമൂഹ്യ മാധ്യമങ്ങൾ ഞാൻ പറയുന്നത് സത്യത്തിനൊപ്പം നിൽക്കണം. വെറുതെ ഒരു ചെറുപ്പക്കാരന്റെ ഭാവി നശിപ്പിക്കാനായിട്ട് ആരും കൂട്ടു നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. Thank you.